വായ്നാറ്റം കാരണം നമ്മളിൽ ഓരോരുത്തരും എന്തെല്ലാം വിഷമതകളാണ് ഓരോ ദിവസവും അനുഭവിക്കുന്നത്. ഒന്നിൽ കൂടുതൽ ആളുകളോട് സംസാരിക്കാൻ എന്തെല്ലാം പാടുപെടുന്നു. എന്നാൽ വായ്നാറ്റം ചില നാട്ടുമരുന്നുകൾ കൊണ്ട് തന്നെ നമുക്ക് പമ്പ കടത്താം. കുരുമുളക് പൊടിയും ഉപ്പും ചേർത്ത് പൊടിച്ചെടുത്ത് അതുകൊണ്ട് പല്ല് തേക്കുന്നത് വായ്നാറ്റം മാറാൻ നല്ലൊരു മരുന്നാണ്. വായ്നാറ്റം മാറുന്നതോടൊപ്പം ഊനും മോണയും ആരോഗ്യപൂർണ്ണമാക്കാൻ ഇത് സഹായിക്കുന്നു. ചെറുനാരങ്ങയുടെ തോടും മാവില ഞെട്ടും എള്ളു വറുത്തതും ഇവ മൂന്നും കൂടി സമം ചേർത്ത് ഉണക്കി പൊടിച്ച് ഒരൽപ്പം ഉപ്പും കുരുമുളക് പൊടിയും ചേർത്ത് പല്ല് തേക്കുന്നത് വായ്നാറ്റം മാറാൻ സഹായിക്കുന്നു. അതോടൊപ്പം ഊന് പഴുക്കുന്നതും ഇല്ലാതാകുന്നു. കുടകൻ, പച്ചനെല്ലിക്ക, കുറച്ച് ഉണങ്ങിയ കുടംപുളി ഇവ മൂന്നും കൂടി അരച്ച് ഒരു നെല്ലിക്ക വലിപ്പത്തിൽ രാവിലെ വെറും വയറ്റിൽ കഴിച്ച് ഒരു ഗ്ലാസ് പച്ചമോര് കുടിക്കുക. കുടംപുളി കമ്പിയിൽ കുത്തി നിർത്തി അടുപ്പിൽ വെച്ച് ചുട്ടെടുത്തതും കുരുമുളക് പൊടിയും ഉപ്പും ചേർത്ത് നന്നായി പൊടിച്ച് അതുകൊണ്ട് പല്ല് തേക്കുന്നതും വായ്നാറ്റം മാറാൻ നല്ലൊരു മരുന്നാണ്. വായ്നാറ്റം മാറുന്നതോടൊപ്പം ഊനും മോണയും ആരോഗ്യപൂർണ്ണമാക്കാൻ ഇത് സഹായിക്കുന്നു.